ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ അറുപത്തിയാറാമത്തെ അധ്യായം ദ്വിവിധാമോക്ഷമാണ് ഇന്ന് നമുക്ക് ചിന്തിക്കേണ്ടത്. ഭഗവാൻ കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകൾ ലീലകളെയും ഗുണവിശേഷങ്ങളെയും കുറിച്ച് ശുകദേവ ഗോസ്വാമി സംഭാഷണം തുടർന്നപ്പോൾ അത് കേട്ട് പരീക്ഷിത് മഹാരാജാവ് കൂടുതൽ കേൾക്കാൻ അത്യുത്സാഹ ഉത്സാഹത്തോടുകൂടി ശുകദേവ മഹർഷിയോട് പിന്നീട് പറഞ്ഞത് ഭഗവാൻ ബലരാമനാൽ വധിക്കപ്പെട്ട ദ്വിവിദൻ എന്ന വാനരപ്രമാണിയുടെ കഥയാണ്. ആ ആൾക്കുരങ്ങ് ഭൗമാസുരന്റെ അഥവാ നരകാസുരന്റെ ഉറ്റ സുഹൃത്തായിരുന്നു. ലോകത്തെമ്പാടുമുള്ള പതിനായിരത്തോളം രാജകുമാരിമാരെ തട്ടിക്കൊണ്ട് പോയ സംഭവവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ കൃഷ്ണൻ വധിച്ചു. സുഗ്രീവൻ എന്ന വാനര രാജാവിൻ്റെ മന്ത്രിയായിരുന്നു ദ്വിവിദൻ. അയാളുടെ സഹോദരനായ മൈന്ദനും ശക്തനായ ഒരു വാനരാജാവായിരുന്നു. തൻ്റെ സുഹൃത്തായ ഭൗമാസുരനെ വധിച്ചതിനെ കുറിച്ച് കേട്ടപ്പോൾ ആ വധത്തിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി രാജ്യമെമ്പാടും ശല്യമുണ്ടാക്കാൻ ദ്വിവിദൻ പദ്ധതിയിട്ടു. ഗ്രാമങ്ങളും പട്ടണങ്ങളും വ്യവസാ വ്യവസായവും ഖനികളും കേന്ദ്രീകരിച്ചിരിക്കുന്ന പ്രദേശങ്ങളും അതുപോലെ തന്നെ ഗോസംരക്ഷണവും കൃഷിയുമായിട്ട് കഴിയുന്നവരുടെ വാസകേന്ദ്രങ്ങളും തീവച്ച് നശിപ്പിക്കലായിരുന്നു അയാളുടെ ആദ്യത്തെ പരിപാടി. ചിലപ്പോൾ വലിയ പർവ്വതങ്ങൾ പറിച്ചെടുത്ത് അയാൾ പിച്ചിച്ചീന്തു. ഇപ്രകാരം രാജ്യമെമ്പാടും അയാൾ വല്ലാത്തൊരു കലക്കം സൃഷ്ടിച്ചു. വിശേഷിച്ച് കഡ്വാറിൽ. ദ്വാരകാ നഗരം കഡ്വാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ കൃഷ്ണൻ സ്ഥിരവാസം ഇവിടെ ആയിരുന്നതിനാൽ അവിടം തന്നെ ദ്വിവിദൻ ശല്യം പ്രധാന ലക്ഷ്യമാക്കി, ശല്യം ചെയ്യാൻ പ്രധാന ലക്ഷ്യമാക്കി. ദ്വിവിദന് പതിനായിരം ആനകളുടെ ബലമുണ്ടായിരുന്നു. ചിലപ്പോൾ കടൽ തീരത്ത് ചെന്ന് തൻ്റെ ബലിഷ്ഠമായ കരങ്ങൾ കൊണ്ട് കടൽ ഇളക്കി മറിച്ച് സമീപത്തുള്ള ഗ്രാമങ്ങളും നഗരങ്ങളും ജലപ്രളയം സൃഷ്ടിച്ച് പലപ്പോഴും അവൻ പുണ്യാത്മാക്കളുടെയും ഋഷിമാരുടെയും പർണശാലകളിൽ ചെന്ന് അവരുടെ മനോഹരമായ ഉദ്യാനങ്ങളും അവരുടെ തോപ്പുകളും ഉദ്യാനങ്ങളും തകർത്ത് നാശമുണ്ടാക്കുമായിരുന്നു. അതുമാത്രമല്ല, ചിലപ്പോൾ അവരുടെ യാഗവേദിയിൽ മലമൂത്ര വിസർജനം നടത്തി അന്തരീക്ഷമാകെ മലിനമാ മലീനമസാ മലീനമസാക്കുകയും ചെയ്തിരുന്നു. അനേകം ഈച്ചകളുടെയും മറ്റ് ക്ഷുദ്ര പ്രാണികളുടെയും തട്ടിക്കൊണ്ടുപോയി താൻ വസിക്കുന്ന വൃക്ഷ കൂടാരങ്ങളിൽ തള്ളുന്ന ഭൃംഗി എന്ന പ്രാണിയെപ്പോലെ സ്ത്രീ പുരുഷ ഭേദമന്യേ ആളുകളെ അവരുടെ സ്ഥലങ്ങളിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി പർവ്വത ഗുഹകളിൽ തള്ളിയിരുന്നു. അവരെ ഗുഹയിലടച്ച് ഗുഹാദ്വാരം വലിയ പാറക്കല്ലുകൾ കൊണ്ട് അടച്ച് കളയുമായിരുന്നു. ഇതും പതിവായിരുന്നു. ഇങ്ങനെ സ്ഥിരമായിട്ട് രാജ്യത്തെ നിയമസമാധാന വ്യവസ്ഥയെ ധിക്കരിച്ചിരുന്ന ആളാണ് ദ്വിവിദൻ. അതും പോരാഞ്ഞിട്ട് പല പ്രഭു കുടുംബങ്ങളിലെയും സ്ത്രീകളെ അയാൾ മാനഭംഗപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്രകാരം രാജ്യമെമ്പാടും വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കുമ്പോഴും രൈവ രൈവതക പർവ്വതത്തിൽ നിന്ന് കൂടെ കൂടെ മധുരമായ സംഗീതത്തിൻ്റെ നിസ്വനം അവൻ കേട്ടിരുന്നു. അതിനാൽ അവൻ ആ പർവ്വത പ്രദേശത്ത് കടന്നു. അവിടെ അനേകം യുവസുന്ദരികളുടെ മധ്യത്തിൽ പാട്ടും കൂത്തുമായിട്ട് അവരോടൊത്ത് രമിക്കുന്ന ബലരാമനെ അവൻ കണ്ടു. ബലരാമന്റെ സുന്ദരമായ ആകാരവടിവിൽ അയാൾ ആകൃഷ്ടനായി. മനോഹരമായ താമരപ്പൂക്കൾ കൊണ്ടു കൊരുത്ത മാല്യങ്ങളാൽ അലങ്കൃതമായ അദ്ദേഹത്തിൻ്റെ ഓരോ അവയവവും അത്യന്തം സുന്ദരമായിരുന്നു. അതേപോലെ തന്നെ ഭംഗിയായി വസ്ത്രം ധരിച്ച് പൂക്കളണിഞ്ഞ് അവിടെ സന്നിഹിതരായിരുന്ന യുവതികളും ഒക്കെ തന്നെ അതീവ സുന്ദരികളായിരുന്നു. വാരുണി എന്ന പാനീയം കുടിച്ച ബലരാമൻ തികച്ചും ഉന്മത്തനായി കാണപ്പെട്ടു. അമിതമായിട്ട് മദ്യപിച്ച മട്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ. പിടിയാനകളുടെ മധ്യത്തിലെ ഗജാധിപനെ പോലെയാണ് അയാൾ ഭഗവാൻ ബലരാമൻ അവിടെ കാണപ്പെട്ടത്. ദ്വിവിദൻ എന്ന ഈ വാനരൻ മരത്തിൽ കയറാനും ശാഖകളിൽ നിന്ന് ശാഖകളിലേക്ക് ചാടാനും കഴിഞ്ഞിരുന്നു. ചിലപ്പോൾ ഹൃദ്യമായ അന്തരീക്ഷത്തിൽ നിന്ന് ബലരാമന്റെ ശ്രദ്ധ വ്യതിചലിക്കുമാറ് കിലകില ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് അവൻ മരക്കൊമ്പുകൾ പിടിച്ചു കുലുക്കിയിരുന്നു. സ്ത്രീകളുടെ മുമ്പിൽ വന്നു നിന്ന് പലതരം കോമാളിത്തരങ്ങൾ അവൻ പ്രകടിപ്പിച്ചു. ചിരിച്ചും തമാശയാക്കിയും എല്ലാം ആസ്വദിക്കാൻ പ്രകൃത്യാ തന്നെ വൈഭവമുള്ളവരാണ് സ്ത്രീജനങ്ങൾ. മനുഷ്യക്കുരങ്ങ് അവരുടെ മുന്നിൽ വന്നപ്പോൾ അവർ അവനെ ഗൗരവമായി കണക്കാക്കിയില്ല, വെറുതെ അവനെ പരിഹസിച്ചതേ ഉള്ളൂ. എന്നാൽ ബലരാമ ബലരാമന്റെ സാന്നിധ്യത്തിൽ പോലും തൻ്റെ ശരീരത്തിൻ്റെ അധോഭാഗം സ്ത്രീകളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാനുള്ള ധാർഷ്ട്യം അവനുണ്ടായി. ചിലപ്പോഴൊക്കെ പുരികം ചലിപ്പിച്ചു കൊണ്ട് പല്ലിളിച്ചു കാട്ടുകയും ചെയ്തു. ബലരാമന്റെ മുമ്പിൽ വച്ച് പോലും സ്ത്രീകളോട് അനാദരവ് കാട്ടാനും തുടങ്ങി. അതിശക്തൻ എന്ന് മാത്രമല്ല, ശക്തി പ്രകടിപ്പിക്കുന്നതിൽ രസിക്കുന്നവൻ എന്നും ബലരാമൻ എന്ന വാക്കിനർത്ഥമുണ്ട്. അതിനാൽ അദ്ദേഹം ഒരു കല്ലെടുത്ത് ദ്വിവിദന്റെ നേരെ എറിഞ്ഞു. ഏറുകൊള്ളാതെ കലാപരമായിട്ട് അവൻ ഒഴിഞ്ഞു മാറി. ബലരാമനെ അധിക്ഷേപിക്കാനായിക്കൊണ്ട് വാരുണി നിറച്ച് വച്ചിരുന്ന മൺകലം അവനെടുത്തു. ഇങ്ങനെ മദ്യം കുടിച്ച് ഉന്മത്തനായ അവൻ ബലരാമന്റെയും ഒപ്പമുള്ള സ്ത്രീകളുടെയും വില പിടിച്ച വസ്ത്രങ്ങൾ വലിച്ചു കീറാൻ തുടങ്ങി.
തന്നെ ശിക്ഷിക്കാൻ ബലരാമനെ കൊണ്ടാവില്ലെന്ന് ഗർവിഷ്ഠനായിരിക്കുന്ന ദ്വിവിദൻ കരുതി. ബലരാമനെയും കൂട്ടുകാരെയും അവൻ തുടർന്നും ശല്യം ചെയ്തു. വാനരനുണ്ടാക്കിയ ശല്യങ്ങൾ നേരിട്ട് കാണുകയും ഇതിനകം രാജ്യത്തെങ്ങും അവൻ ചെയ്ത ദ്രോഹപ്രവൃത്തികളെക്കുറിച്ച് കേൾക്കുകയും ചെയ്ത ഭഗവാൻ ബലരാമൻ കോപിഷ്ഠനായി അവനെ വധിക്കാൻ തീരുമാനിച്ചു. ഉടൻ ഗദ കയ്യിലെടുത്തു. ബലരാമൻ തന്നെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണെന്ന് വാനരൻ മനസ്സിലായി. ബലരാമനെ നേരിടാൻ ഉടനെ അവൻ ഒരു ഇലവുമരം പിഴുതെടുത്ത് പാഞ്ഞു വന്നു ശക്തിയോടെ അദ്ദേഹത്തിൻ്റെ തലക്കടിച്ചു. ഉത്തരക്ഷണത്തിൽ ബലരാമൻ ആ വൃക്ഷത്തിൽ കടന്നു പിടിച്ച് പർവ്വതം പോലെ നിശ്ചലനായി നിലകൊണ്ടു. എന്നിട്ട് തൻ്റെ സുനന്ദം എന്ന ഗദ കൊണ്ട് വാനരനെ പ്രഹരിച്ചു തുടങ്ങി. വാനരൻ്റെ തലയ്ക്ക് കഠിനമായ പ്രഹരമേറ്റ് തലയിൽ നിന്ന് രക്തം ശക്തിയായി പ്രവഹിച്ചു. എന്നാൽ ഒരു വലിയ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് ഉരു ഉരുകിയൊലിക്കുന്ന ധാതുപ്രവാഹം പോലെ ആ രക്തം പ്രവാഹം അവൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിച്ചതേയുള്ളൂ. ബലരാമൻ്റെ പ്രഹരം അവനെ ഒട്ടും തന്നെ ഉലച്ചില്ല. നേരെ മറിച്ച് ഒട്ടും വൈകാതെ അവൻ മറ്റൊരു ഇലവ് വൃക്ഷം പഠിച്ചെടുത്ത് ഇലകൾ ഊതിക്കളഞ്ഞ് തടി കൊണ്ട് ബലരാമനെ തലയ്ക്കടിക്കാൻ തുടങ്ങി. എന്നാൽ ഗദയുടെ പ്രഹര സഹായത്തോടെ ബലരാമൻ ആ വൃക്ഷം ഛിന്നഭിന്നമാക്കി. ദുഷ്ടനായ വാനരൻ മറ്റൊരു വൃക്ഷം കൈക്കലാക്കി ബലരാമന്റെ ശരീരം ലാക്കാക്കി ഉടൻ അടി തുടങ്ങി. ആ വൃക്ഷവും ബലരാമൻ തകർത്തു കളഞ്ഞു. യുദ്ധം കൊടുമ്പിരി കൊണ്ടു. വാനരൻ വൃക്ഷം പറിച്ചുകൊണ്ട് ആക്രമിക്കാൻ എത്തുമ്പോഴൊക്കെ ബലരാമൻ ഗദ കൊണ്ട് അതിനെ തവിട്ട് പൊടിയാക്കി. ഇത്തവണ മറ്റൊരു ഭാഗത്തു നിന്ന് ഒരു വൃക്ഷം പറിച്ചെടുത്ത് വാനരൻ കടന്നാക്രമണം നടത്തി. തുടർച്ചയായ യുദ്ധത്തിൻ്റെ ഫലമായിട്ട് വനത്തിലെ വൃക്ഷങ്ങളിൽ വൃക്ഷങ്ങളില്ലാതെയായി. വൃക്ഷങ്ങൾ തീർന്നപ്പോൾ വാനരൻ മലമുകളിൽ നിന്നും വലിയ പാറക്കഷ്ണങ്ങളും എടുത്ത് മഴ പോലെ ബലരാമന്റെ നേർക്കെറിഞ്ഞു. ഏതാണ്ടൊരു മത്സര മനോഭാവത്തിലായിരുന്നു ബലരാമൻ ആ പാറക്കല്ലുകളെ മുഴുവൻ അടിച്ച് തകർത്ത് ചരൽക്കല്ലുകളാക്കി മാറ്റി. വൃക്ഷങ്ങളെ പാറക്കല്ലുകളും വൃക്ഷങ്ങളും പാറക്കല്ലുകളും തീർന്നപ്പോൾ വാനരൻ അദ്ദേഹത്തിൻ്റെ നേരെ കൈ ചുരുട്ടി വീശി. തുടർന്ന് ബലരാമൻ നെഞ്ചിൽ മുഷ്ടി കൊണ്ട് ശക് ബലരാമൻ്റെ നെഞ്ചിൽ മുഷ്ടി കൊണ്ട് ശക്തിയായി ഇടിച്ചു തുടങ്ങി. ഇത്തവണ ബലരാമൻ അത്യന്തം രൂക്ഷനായി. വാനരാമൻ വാനരൻ മുഷ്ടി കൊണ്ട് തന്നെ അടിച്ചത് ആയുധം കൊണ്ടല്ല. അതിനാൽ അദ്ദേഹവും ആയുധം ഉപയോഗിക്കില്ലെന്ന് തീരുമാനിച്ചു. വെറുതെ മുഷ്ടി കൊണ്ട് വാനരൻ്റെ തോളെല്ല് നോക്കി പ്രഹരം തുടങ്ങി. ഈ പ്രഹരം ദ്വിവിദന് മാരകമായിരുന്നു. തൽക്ഷണം രക്തം ഛർദ്ദിച്ച് അവൻ തറയിൽ വീണു. വാനരൻ നിലം പതിച്ചപ്പോൾ വനമാകെ ഉലയുന്നത് പോലെ തോന്നി. ഈ ഭീകര സംഭവം കഴിഞ്ഞപ്പോൾ ഉപരിലോകങ്ങളിൽ നിന്ന് സിദ്ധന്മാരും മഹർഷിമാരും വന്ന പുണ്യാത്മാക്കളും ബലരാമന്റെ മേൽ പുഷ്പവൃഷ്ടി നടത്തി.
ഒപ്പം ബലരാമന്റെ പരമോന്നത പദവിയെ പ്രകീർത്തിക്കുന്ന ശബ്ദഘോഷങ്ങൾ മുഴക്കുകയും ചെയ്തു. അവർ ഒത്തുചേർന്ന് സ്തുതിഗീതങ്ങൾ പാടി. ഭഗവാന്റെ ഭഗവാൻ ബലരാമന്റെ പെരുമ ഇനിയും വർദ്ധിക്കട്ടെ. അവിടുത്തെ പാദപത്മങ്ങൾ ഞങ്ങളുടെ സാദര പ്രണാമങ്ങൾ. ദ്വിവിധ നിധനം കൊണ്ട് ലോകത്തിന് ഒരു ശുഭയുഗത്തിൻ്റെ പിറവി ആണ് അങ്ങ് പ്രദാനം ചെയ്തിരിക്കുന്നത്. ഇത്തരം വിജയാകളോ ആഘോഷ വേള ആഘോഷങ്ങൾ മുഴുവൻ ബഹിരാകാശത്ത് നിന്നാണ് കേട്ടത്. ദ്വിവിദനെ വധിച്ച് പുഷ്പവൃഷ്ടി കൊണ്ടും വിജയാഘോഷങ്ങൾ കൊണ്ടും പൂജിതനായി ബലരാമൻ തലസ്ഥാന നഗരിയായ ദ്വാരകയിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇപ്രകാരം ദ്വിവിധ മതത്തോടെ ദ്വിവിധ മോക്ഷം കൊടുത്തതോടെ അറുപത്തി ആറാം അധ്യായം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. അറുപത്തിയേഴാമത്തെ അധ്യായം സാമ്പന്റെ വിവാഹം ആണ് ചർച്ച ചെയ്യുന്നത്. ധൃതരാഷ്ട്രപുത്രനായിരിക്കുന്ന ദുര്യോധന ലക്ഷ്മണ എന്ന പേരായ വിവാഹപ്രായമെത്തിയ ഒരു പുത്രിയുണ്ടായിരുന്നു. കുരുവംശത്തിലെ എല്ലാ യോഗ്യതകളും തികഞ്ഞ പെൺകുട്ടിയായിരുന്നു അവൾ. അനേകം രാജകുമാരന്മാർ അവളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ പെൺകുട്ടികളെ തനിക്കിഷ്ടപ്പെട്ട പുരുഷനെ ഭർത്താവായി സ്വീകരിക്കട്ടെ എന്ന് കരുതി സ്വയംവരം എന്ന ചടങ്ങാണ് നടത്തുക പതിവ്. ലക്ഷ്മണയുടെ സ്വയംവര സദസ്സിൽ പെൺകുട്ടി ഭർത്താവിനെ തിരഞ്ഞ് എടു എടുക്കേണ്ടിയിരിക്കെ സാമ്പൻ അവിടെ പ്രത്യക്ഷനായി. കൃഷ്ണന്റെ പ്രധാന പത്നിമാരിൽ ഒരു ഒരുവളായ ജാമ്പവതിയിൽ ജനിച്ച പുത്രനാണ് അയാൾ. അമ്മയുടെ അരുമപുത്രനായിരുന്നതിനാലും സദാ അമ്മയോടൊപ്പം കഴിഞ്ഞിരുന്നത് കൊണ്ട് ആണ് അയാൾ സാമ്പൻ എന്ന് പേരിട്ടത്. അമ്മയ്ക്ക് അത്യന്തം അരുമയായിട്ടുള്ളവൻ എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. അംബ എന്നാൽ അമ്മ, സ എന്നാൽ കൂടെ. അങ്ങനെ സദാ അമ്മയോടൊപ്പം കഴിഞ്ഞിരുന്നതിനാൽ ആണ് ഈ സവിശേഷമായ പേര് സാമ്പൻ എന്ന് അയാൾക്ക് നൽകിയത്. ഇതേ കാരണത്താൽ തന്നെ ജാമ്പവതി സുതൻ എന്നും അയാൾ അറിയപ്പെട്ടിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാൻ കൃഷ്ണന്റെ മക്കളെല്ലാം മഹാനായ പിതാവിന് തുല്യം യോഗ്യന്മാരായിരുന്നു. ലക്ഷ്മണയ്ക്ക് സാമ്പനിൽ താല്പര്യം ഇല്ലാതിരുന്നിട്ടും സ്വയംവരവേദിയിൽ നിന്ന് സാമ്പൻ അവളെ ബലാത്കാരേണ തട്ടിക്കൊണ്ടുപോയി. സ്വയംവരവേദിയിൽ നിന്ന് സാമ്പൻ ലക്ഷ്മണിയെ ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടു പോയത് തങ്ങളുടെ കുടുംബ പാരമ്പര്യത്തിനേറ്റ അപമാനമായിട്ടാണ് ധൃതരാഷ്ട്രർ, ഭീഷ്മർ, വിദുരർ, ഉജഹൻ, അർജുനൻ തുടങ്ങിയ കുരുവംശത്തിലെ അംഗങ്ങളൊക്കെ കരുതിയത്. അവനെ ഭർത്താവായി തിരഞ്ഞെടുക്കാൻ ലക്ഷ്മണയ്ക്ക് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ലെന്നും അവർക്കൊക്കെ അറിയാമായിരുന്നു.
ഫലത്തിൽ അവൾക്ക് ഭർത്താവിനെ തിരഞ്ഞെടുക്കാനുള്ള അവസരം നിഷേധിക്കപ്പെടുകയാണ് ഉണ്ടായതെന്നും അവർ മനസ്സിലാക്കി. പകരം ഈ ബാലൻ വന്ന് അവളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. അവൻ അങ്ങേയറ്റം ധിക്കാരിയാണെന്നും കുരുവംശ പാരമ്പര്യത്തിലെ അതിക്ഷേ പാരമ്പര്യത്തെ അധിക്ഷേപിക്കുകയാണ് അവൻ ചെയ്തതെന്നും അവർ ഏകകണ്ഠമായിട്ട് പ്രഖ്യാപിച്ചു. അതിനാൽ കുരുവംശത്തിലെ തലമുതിർന്ന അംഗങ്ങളുടെ കൂട്ടായ ഉപദേശമനുസരിച്ച് ആ ബാലനെ തടങ്കലിൽ വയ്ക്കണമെന്നും അതേസമയം വധിക്കരുതെന്നും അവർ കൂട്ടായി കൂട്ടായ തീരുമാനത്തിലെത്തി. സാമ്പൻ ആ പെൺകുട്ടിയെ സ്പർശിച്ചതിനാൽ മറ്റൊരു പുരുഷൻ അവളെ വിവാഹം കഴിക്കില്ലെന്നും അവർ ഉറപ്പിച്ചു. വൈദിക സമ്പ്രദായമനുസരിച്ച് ഏതെങ്കിലും ഒരു പുരുഷൻ ഉപയോഗിച്ച ഉപയോഗിച്ച പെൺകുട്ടിയെ മറ്റൊരു മറ്റൊരുത്തന് വിവാഹം കഴിച്ചു കൊടുക്കാനാവില്ല. മറ്റൊരുത്തനായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ പെണ്ണിനെ വിവാഹം കഴിക്കാൻ ഒരു പുരുഷനും തയ്യാറാവുകയുമില്ല. ഭീഷ്മരെ പോലുള്ള മുതിർന്ന കുടുംബാംഗങ്ങളും അവനെ തടഞ്ഞ് വയ്ക്കാനാണ് തീരുമാനിച്ചത്. അങ്ങനെ അവനെ ഒരു പാഠം പഠിപ്പിക്കാൻ കുരുവംശത്തിലെ എല്ലാവരും, വിശേഷിച്ച് വലിയ യുദ്ധവീരന്മാർ ഒത്തുചേർന്ന് അവർ കർണനെ ഈ ചെറിയ യുദ്ധത്തിന് സർവ്വസൈന്യാധിപനാക്കുകയും ചെയ്തു. സാമ്പനെ ബന്ധനസ്ഥനാക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുന്നതിനിടയിൽ അവനെ ബന്ധുസ്ഥാന ബന്ധന സ്ഥാനത്താക്കുന്നതോടെ യദുവംശത്തിലുള്ളവർ തങ്ങളോട് കോപിക്കുമെന്ന കാര്യത്തെക്കുറിച്ച് കുരുക്കൾ തമ്മിൽ സംസാരിക്കുകയുണ്ടായി. വെല്ലുവിളി സ്വീകരിച്ചു. യദുക്കൾ അവരോട് യുദ്ധം ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് താനും. എന്നാൽ അവരുടെ ചിന്ത മറ്റൊരു വഴിക്ക് തിരിഞ്ഞു. നമ്മോട് യുദ്ധം ചെയ്യാൻ അവർ ഇവിടെ വന്നാൽ അവർക്കെന്ത് ചെയ്യാൻ കഴിയും? യദുവംശത്തിലെ അംഗങ്ങൾ ഒരിക്കലും ഗുരുവംശത്തിലെ അംഗങ്ങൾക്ക് തുല്യരാവില്ല. കാരണം ഗുരുവംശ രാജാക്കന്മാർ ചക്രവർത്തിമാരാണ്. അതേസമയം യദുവംശ രാജാക്കന്മാർക്ക് സ്വന്തം വസ്തു വസ്തുവകകൾ അനുഭവിക്കാൻ മാത്രമേ പറ്റൂ. ഗുരുക്കൾ ചിന്ത തുടർന്നു. അവർ അവരുടെ മകനെ ബന്ധനസ്ഥനാക്കിയതിൻ്റെ പേരിൽ അവർ വെല്ലുവിളിക്കാൻ വിളിയുമായി എത്തിയാൽ എന്ത് തന്നെയായാലും നാം ആ യുദ്ധത്തെ നേരിടും. നാം അവയൊരു അവരെ ഒരു പാഠം പഠിപ്പിക്കുകയും ചെയ്യും. ഇന്ദ്രിയങ്ങൾ പ്രാണായാമത്തിന് അഥവാ യോഗപ്രക്രിയയ്ക്ക് കീഴടങ്ങുന്നത് പോലെ സമ്മർദ്ദത്തിന് വിധേയമായിട്ട് അവർ സ്വന്തം കീഴടങ്ങാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുന്നു. യോഗപ്രക്രിയയുടെ യാന്ത്രിക സമ്പ്രദായമനുസരിച്ച് ശരീരാന്തർഭാഗത്തെ വായുക്കൾ നിയന്ത്രിക്കപ്പെടുന്നു. ഭഗവാൻ വിഷ്ണുവിൽ ധ്യാന നിരതനാകുക എന്നതൊഴിച്ച് മറ്റൊന്നും ഏർപ്പെടാനാവാത്ത രീതിയിൽ ഇന്ദ്രിയങ്ങളെ അടക്കി അവയെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു എന്നർത്ഥം. ചർച്ചകൾക്ക് ശേഷം ഭീഷ്മർ, ധൃതരാഷ്ട്രർ തുടങ്ങി ഗുരുവംശത്തിലെ മുതിർന്ന അംഗങ്ങളുടെയും കർണൻ, ശാലൻ, ഭൂരിശ്രവസ്, യജ്ഞകേതു എന്നീ മഹായോദ്ധാക്കളുടെയും പെൺകുട്ടിയുടെ പിതാവായ ദുര്യോധനന്റെയും അനുവാദം വാങ്ങി ഗംഭീര യോദ്ധാവായ ദുഷ് ഭീഷ്മദേവന്റെ നേതൃത്വത്തിൽ മഹാരഥികളെല്ലാവരും ചേർന്ന് സാമ്പനെ പിടികൂടാൻ ഉദ്യമം തുടങ്ങി. മഹാരഥി, ഏകരഥി, രഥി എന്നിങ്ങനെ യുദ്ധം ചെയ്യാനുള്ള കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ ശ്രേണിയിലുള്ള യോദ്ധാക്കളുമുണ്ട് അവയ്ക്കരികിൽ. പടയാളികളെ ഒറ്റയ്ക്ക് നേരിടാൻ കഴിവുള്ള കഴിവുള്ളവരാണ് മഹാരഥികൾ. സാമ്പനെ ബന്ധനസ്ഥനാക്കാൻ ഇവരെല്ലാം ഒത്തുചേർന്നു. സാമ്പനും മഹാരഥിയാണ്. പക്ഷേ അവൻ ഒറ്റയ്ക്ക് വേണം ആറ് മഹാരഥികളെ നേരിടാൻ. എന്നിട്ടും തന്നെ പിടികൂടാൻ തൻ്റെ പിറകെ വരുന്ന കുരുവംശത്തിലെ മഹായോദ്ധാക്കളെ കണ്ടപ്പോൾ അവൻ തിരുമ്പും കുലുങ്ങിയില്ല. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നമസ്കാരം.